വ്യാപാരി മുഹമ്മദ് അട്ടൂരാന്റെ തിരോധാനത്തിൽ പോലീസ് അന്വേഷണം തൃപ്തികരമെന്ന് മാമിയുടെ ഭാര്യ റംല. അന്വേഷണം ശരിയായ ദിശയിലാണ് മുന്നോട്ടു പോകുന്നത്. ഈ ഘട്ടത്തിൽ CBI വരുന്നത് കേസ് അന്വേഷണത്തെ സാരമായി ബാധിക്കുമെന്നും അന്വേഷണ സംഘത്തിൽ വിശ്വാസമുണ്ടെന്നും റംല പറഞ്ഞു.
ഇപ്പോഴും കേൾക്കുന്ന പത്രത്തിലെവിടെയും പറയും അപായപ്പെടുത്തി, ഇന്നിപ്പോൾ TV-യിലൊക്കെ ഉണ്ട് അപായപ്പെടുത്തി. ആരെ അപായപ്പെടുത്തി, എങ്ങനെ അപായപ്പെടുത്തി, എന്തിനെ അപായപ്പെടുത്തി എന്ന് കറക്റ്റ് തെളിവില്ലല്ലോ. തെളിവ് സഹിതം പറയുകയാണെങ്കിൽ നമുക്കത് അംഗീകരിക്കാൻ പറ്റും. അപ്പോൾ അത് അന്വേഷിക്കാനാണ് ഇപ്പോൾ നമ്മളൊരു പിന്നെ ഒരു SIT രൂപീകരിച്ചതും അത് അന്വേഷിക്കുന്നുണ്ട്. ഇത് അട്ടിമറിക്കേണ്ട ആവശ്യം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നമുക്കങ്ങനെ എനിക്ക് അട്ടിമറിക്കാൻ എനിക്ക് തോന്നിയിട്ടില്ല. CBIക്ക് കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഉത്തരം കിട്ടുമോ? എത്ര കാലം നമ്മൾ കാത്തിരിക്കണം? ഇവിടെ ഏത് മിസ്സിങ് കേസാണ് പിന്നെ ഒരു CBI തെളിയിച്ചിട്ടുള്ളത്? അപ്പോൾ ഞാനിപ്പോൾ ഈ പോലീസിൽ എന്താണ് ഇപ്പോൾ ഞാനൊരു പിന്നെ ഒരു 99 ഒരു 100% പോലെ തന്നെ ഞാൻ പോലീസിൽ വിശ്വാസം അർപ്പിച്ചിരിക്കുകയാണ്. അവർ പറയണം നമ്മളെ കൊണ്ടിത് പറ്റില്ല, ഇത് CBIക്ക് കൊടുക്കണം ടീച്ചർ എന്ന് എന്നോട് പറയുന്ന ആ നിമിഷം ഞാൻ എന്ത് ചെയ്യും? CBIക്ക് അപ്പം ഞാൻ കൊടുക്കും. ഇപ്പം അവരുടെ ഉത്തരത്തിൽ ഞാൻ വെയിറ്റ്.